ഗോസിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് നാഗാർജുനയുടെ ചിത്രങ്ങൾ സത്യമായിരിക്കുന്നു. അഭ്യൂഹങ്ങളെന്ന് എല്ലാവരും ചിരിച്ചു തള്ളിയ നാഗചൈതന്യ ശോഭിത ധൂലിപാല വിവാഹമുടൻ. ആരാധകർ വല്ലാത്ത ഞെട്ടലിലാണ്. ചായ് സാമിനെ വിട്ടുപിരിഞ്ഞെങ്കിലും ഇന്നും ഇരുവരുടെയും ജോഡിപ്പൊരുത്തം എല്ലാവർക്കും ഇഷ്ടമാണ്. നാഗചൈതന്യയ്ക്കൊപ്പം ശോഭിതയെ സങ്കല്പിക്കാൻ സാധിക്കാതെയാണ് ആരാധകരും ഒരു നിമിഷം നിശബ്ദമായി. ഇനി ചായ് ശോഭിതയ്ക്ക് സ്വന്തം. നാഗാർജുന തന്നെയാണ് ഈ വിവരം ലോകത്തിനോട് വിളിച്ചു പറഞ്ഞത്. നാഗചൈതന്യ തന്റെ അച്ഛന്റെ അതേ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ലക്ഷ്മി ദഗുബാട്ടിയെയാണ് നാഗാർജുന ആദ്യ വിവാഹം ചെയ്യുന്നത്. തെലുങ്ക് നടൻ വെങ്കിടേഷ് ദഗുബാട്ടിയുടെ സഹോദരിയാണ് ലക്ഷ്മി. നാഗാർജുനയുടെയും ലക്ഷ്മിയുടെയും മകനാണ് നാഗചൈതന്യ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇരുവരും വേർപിരിഞ്ഞു. അതിനുശേഷം അഭിനേത്രി അമലയുമായി നാഗാർജുന പ്രണയത്തിലായി. ഇരുവരുടെയും ബന്ധത്തെക്കുറിച്ച് സിനിമാ ലോകം പോലും നേരത്തെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ നാഗാർജുനയുടെ വിവാഹമോചനത്തിന് ശേഷമാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം തുറന്നു പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അമലയും നാഗാർജുനയും വിവാഹിതരാകുന്നത്. ഇവരുടെ മകനാണ് അഖിൽ അക്കിനേനി. ഇതേപോലെ തന്നെയാണ് നാഗചൈതന്യയും സാമന്തയും തമ്മിലുള്ള വിവാഹവും വിവാഹമോചനവും. നീണ്ട കാലത്തെ പ്രണയത്തിനൊടുവിലാണ് രണ്ടായിരത്തി പതിനേഴിൽ ഇരുവരും പ്രണയത്തിലാകുന്നത്. വിവാഹത്തിന് ശേഷം നാല് വർഷം കൊണ്ട് ഡിവോഴ്സും സംഭവിച്ചു. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തയായിരുന്നു ഇരുവരുടെയും വിവാഹമോചനം. ഇരുവരുടെയും വളരെ സന്തോഷത്തോടെയുള്ള ദാമ്പത്യ ജീവിതമായിരുന്നു. വേർപിരിയൽ വാർത്ത വന്ന സമയത്തായിരുന്നു പുഷ്പയിലെ സാമന്തയുടെ വൈറൽ ഐറ്റം ഡാൻസും ഹിറ്റായത്. അതുമായി ബന്ധപ്പെട്ട് പലതരം ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. കൃത്യം ഒരു വർഷത്തിന് ശേഷം നാഗചൈതന്യ വീണ്ടും ഡേറ്റിംഗിലാണെന്ന അഭ്യൂഹങ്ങൾ വന്നു. പ്രണയിനിയുടെ സ്ഥാനത്ത് ശോഭിത ധൂലിപാലയും. അവിശ്വസനീയം തന്നെയായിരുന്നു. അതിനാൽ ഇതെല്ലാം വെറും അഭ്യൂഹങ്ങളെന്ന് ആളുകൾ വിശ്വസിച്ചു. ലണ്ടനിൽ വെച്ച് ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പ്രചരിച്ചു. ഒരുമിച്ച് വൈൻ കുടിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. എന്നിട്ടും ആ വാർത്തകൾ വെറും ഗോസിപ്പുകളായി തന്നെ നിന്നു. ഇന്ന് അതിനെല്ലാം നാഗാർജുന തന്നെ വ്യക്തത നൽകി. ഹൈദരാബാദിൽ വെച്ചായിരുന്നു നാഗചൈതന്യയുടെയും ശോഭിത ധൂലിപാലയുടെയും വിവാഹം നിശ്ചയിച്ചത്. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത ഒരു പ്രൈവറ്റ് ഫംഗ്ഷനായിരുന്നു അത്. പുതിയ മരുമകളെ തന്റെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ നാഗാർജുന പങ്കുവച്ചിട്ടുണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമുള്ള ചിത്രങ്ങളാണ് അവ. ഇരുവരും ട്രഡീഷണൽ വസ്ത്രങ്ങൾ ധരിച്ചാണ് ചടങ്ങിൽ പങ്കെടുത്തത്. നാഗാർജുനെ പോലെ മകനും രണ്ടാമത് വിവാഹം ചെയ്തു. അതും ഒരു അഭിനേത്രി തന്നെയാണ്. വിവാഹശേഷം അമല സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല എന്നായിരുന്നു നാഗാർജുനയുടെ ഡിമാൻഡ്. അതുപോലെ സംഭവിച്ചതിനാൽ ഇരുവരും മുപ്പത്തിരണ്ട് വർഷങ്ങളായി ഒരുമിച്ച് ജീവിക്കുന്നു. എന്നാൽ നാഗചൈതന്യം ഇത്തരത്തിൽ ശോഭിതയോട് ഡിമാൻഡ് വെക്കുമോ? അച്ഛന്റെ അതേ പാത പിന്തുടർന്നാൽ ഈ വിവാഹത്തോടെ ഇരുവർക്കും സന്തോഷമുള്ള ജീവിതം ഉണ്ടാവുമെന്നാണ് ആരാധകരുടെ അഭിപ്രായം.